ഹായ്, അസ്സലാമു അലൈക്കും. Welcome to Qatar Mallu Vlogs by Nishu Fami.
അപ്പോൾ ഒരുപാട് നാളായിട്ട് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുക, നിങ്ങളിപ്പോൾ എന്താണ് യൂട്യൂബിൽ information videos ഒന്നും ഇടാത്തത്, അല്ലെങ്കിൽ മറ്റുള്ള വീഡിയോസ് എന്താണ് ഇടാത്തത്.
വീഡിയോയുടെ
നമ്മൾ സമയക്കുറവ് മൂലം ഷോർട്ട് വീഡിയോസ് മാത്രമാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പോൾ പല ആൾക്കാരും ഇപ്പോൾ നാട്ടിൽ സ്കൂൾ വെക്കേഷൻ ആവാനായി, അപ്പോൾ ഇവിടേക്ക് ഫാമിലിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, ഖത്തറിലേക്ക് ഫാമിലിനെ കൊണ്ടുവരാനായിട്ട് എന്തൊക്കെ ഓപ്ഷൻസ് ആണ് ഉള്ളതെന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാണ് ഏറ്റവും എല്ലാവർക്കും ഉപകാരം എന്ന് വിചാരിച്ചു.
അതെ.
പിന്നെ അത് മാത്രമല്ല, പല ആൾക്കാർക്കും ചില കാര്യങ്ങളിൽ തെറ്റിദ്ധാരണകളുണ്ട്. ആ തെറ്റിദ്ധാരണകൾ കൂടി മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചു.
അതായത് ഖത്തറിൽ ഇപ്പോൾ ഏതൊക്കെ വിസാസാണ് അവൈലബിൾ ആയിട്ടുള്ളത്, എന്തൊക്കെ പ്രൊസീജിയറാണ് അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ.
അതായത് ഫാമിലിനെ പെർമനൻ്റ് ആയിട്ട് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയ റൂൾസ് വന്നിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് 6500 അല്ല 6000 പ്ലസ് സാലറി ഉള്ളവർക്ക് പോലും ഇപ്പോൾ ഫാമിലിനെ പെർമനൻ്റ് ആയിട്ട് ഇവിടെ RP അടിക്കാനുള്ള സൗകര്യം ഇപ്പോൾ നിലവിലുണ്ട്.
അതിൽ അക്കോമഡേഷൻ അലവൻസും കൂടി കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നവർക്ക്
കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കണം. അതല്ലെങ്കിൽ 10,000 പ്ലസ് സാലറി ഉള്ളവർക്ക് RPക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
റിയാൽ സാലറി.
പിന്നെ
പിന്നെന്താന്ന് വെച്ചാൽ RPക്ക് അപ്ലൈ ചെയ്തിട്ടുള്ള ഒരുപാട് പെൻഡിങ് ആപ്ലിക്കേഷൻസ് വരുന്നതായിട്ട് മെസ്സേജസ് വരുന്നുണ്ട്. അതിനെന്താ ചെയ്യാന്നുള്ളത്, നിങ്ങൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നുണ്ടോ? കാര്യമായിട്ട് പറയാൻ ഞങ്ങൾ അങ്ങനത്തെ ഒരു കാര്യം ചെയ്തു കൊടുക്കണില്ല.
അതായത് നമ്മൾ എല്ലാവരോടും പറയുന്ന കാര്യമാണ്, ഞങ്ങൾ ലീഗലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്തു കൊടുക്കുന്നുള്ളൂ, ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങളൊന്നും ചെയ്തു കൊടുക്കുന്നില്ല.
കറക്റ്റ്.
അപ്പോൾ ഈ RPക്ക് അപ്ലൈ ചെയ്യുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ മെട്രാഷ് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. അതിന് അതിൻ്റേതായ ഡോക്യുമെൻറ്റ്സ്, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം.
പിന്നെ വരുന്നത് ഫാമിലി വിസിറ്റ് ആണ്. വിസിറ്റിന് വരുന്നവർക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നെക്സ്റ്റ് ഫാമിലി വിസിറ്റ് ആണ്. അതിന് വേണ്ട ഡോക്യുമെന്റ്സ് എന്തൊക്കെയാന്ന് പറഞ്ഞു.
ഫാമിലി വിസിറ്റിങ്ങിന് വരുന്നവർ മാരേജ് സർട്ടിഫിക്കറ്റ് വേണം. മാരേജ് സർട്ടിഫിക്കറ്റ്, പിന്നെ വരുന്നത് വൈഫാണെങ്കിൽ വൈഫിൻ്റെ പാസ്പോർട്ടിൻ്റെ കോപ്പി, പിന്നെ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ്. ഈ മൂന്ന് ഡോക്യുമെൻറ്റ്സ് നിലവിൽ മെട്രാഷ് വഴി അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളൂ.
ആവശ്യമുള്ളൂ. മുമ്പ് ഇൻഷുറൻസ് ഉണ്ടായിരുന്നു അപ്ലോഡ് ചെയ്യാൻ, അതിപ്പോൾ ആവശ്യമില്ല.
മുമ്പ് ഇൻഷുറൻസ് വേണോ? അതെ, ഇപ്പോൾ ആവശ്യമുണ്ട്.
അതെങ്ങനെയാണ്
അതായത് നിങ്ങൾക്ക് വിസ അപ്രൂവൽ ആയി കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ട ഡോക്യുമെൻറ്റ്സ് എന്ന് പറഞ്ഞത് പാസ്പോർട്ട് കോപ്പി, മാരേജ് സർട്ടിഫിക്കറ്റ്, പിന്നെ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ്.
അപ്ലൈ ചെയ്യേണ്ട?
ഈ മൂന്ന് ഡോക്യുമെൻറ്റ്സും വിസ അപ്രൂവ് ആയതിനു ശേഷം നിങ്ങൾക്ക് പേയ്മെൻറ്റ് അയച്ചിട്ട് വിസയുടെ പ്രിൻ്റ് എടുക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇൻഷുറൻസ് എടുത്തിരിക്കണം. അത് നിങ്ങൾക്ക് മെട്രാഷിൻ്റെ ആ ഇതിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഡയറക്ഷനിലേക്കുള്ള ലിങ്ക് അതിൽ നിന്ന് കിട്ടും. അതിൽ പോയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ, ഇൻഷുറൻസ് എടുക്കാൻ പറ്റുന്നതാണ്. വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു, 60 എബോ ഏജുള്ളവർക്ക് വിസ കിട്ടിയിരുന്നില്ല മുന്നേ. ഇപ്പോൾ 60 എബോ ഏജുള്ളവർക്കും ഫാമിലി വിസിറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ അത്
ഫാമിലി വിസിറ്റ് അണ്ടിൽ 6 month വരെ ഇപ്പോൾ അവൈലബിൾ ആണ്.
പിന്നെ ഇതിൽ വേറെ ഡൗട്ട് വരാനുള്ള സാധ്യത എന്ന് വെച്ചാൽ, നമ്മൾ അതർ റിലേഷൻ്റെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇതിൽ ചോദിക്കും, അതായത് അവരുടെ പാസ്പോർട്ട്, പിന്നെ അവരുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ചോദിക്കുക.
ബർത്ത് സർട്ടിഫിക്കറ്റ്,
ബർത്ത് സർട്ടിഫിക്കറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് നിങ്ങൾക്ക് അവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത് ആരാണോ വരുന്നത്, അതായത് ഹസ്ബൻഡിൻ്റെ അമ്മയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡിൻ്റെ പാസ്പോർട്ടിൻ്റെ ഫ്രണ്ടും ബാക്കും പേജും അപ്ലോഡ് ചെയ്ത് കൊടുക്കുക.
അതായത് ബർത്ത് വേണ്ട എന്നുള്ളത്.
അതായത് റിലേഷൻ അതായത് റിലേഷൻ തെളിയിക്കാനുള്ള പ്രൂഫാണ് അവിടെ ചോദിക്കുന്നത്. അപ്പോൾ അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ വൈഫിൻ്റെ ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ വൈഫിൻ്റെ പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് ആൻഡ് ബാക്ക് അപ്ലോഡ് ചെയ്ത് കൊടുത്താലും മതി. പിന്നെ
അതായത് ചോദിക്കണത് എന്താണെന്ന് വെച്ചാൽ ബർത്ത് സർട്ടിഫിക്കറ്റ് ആണ് അവിടെ ചോദിക്കുക. അപ്പോൾ കൺഫ്യൂഷൻ കൂടാണ്ട് ഈ ഒരു ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി.
അവിടെ റിലേഷൻ തെളിയിക്കാനുള്ള പ്രൂഫാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അവിടെ ഇത് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി.
പിന്നെ വരുന്നത് ടൂറിസ്റ്റ് വിസയാണ്. അതായത് ഓരോ പ്രവാസികളും ഗൾഫിലെത്തി കഴിഞ്ഞാൽ അവർ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആൾക്കാർ, അതായത് നമ്മുടെ ഫാമിലീസിനെ, അതായത് വൈഫിനാണെങ്കിലും ഉമ്മനാണെങ്കിലും ഒന്ന് ഈ നാടൊന്ന് കാണിച്ചു കൊടുക്കുക, ഇവിടുത്തെ കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുക, എല്ലാവർക്കും അത്രയും ആഗ്രഹമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അവർക്കുള്ള ഒരു വിസയാണ് എന്താ ഈ tourist visa എന്ന് പറയുന്നത്.
ഈ tourist visa എന്ന് പറയുന്നത്. അപ്പോൾ ഈ ടൂറിസ്റ്റ് വിസക്ക് നമ്മൾ പ്രൊഫഷനോ അല്ലെങ്കിൽ നിങ്ങളുടെ സാലറി ഒന്നും പ്രോബ്ലം അല്ല. അതായത് ഫാമിലി വിസിറ്റിന് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. അതായത് 5000 റിയാൽ സാലറി വേണം, അതേപോലെ എലിജിബിൾ പ്രൊഫഷൻ ആയിരിക്കണം എന്നൊക്കെ ഉണ്ട്.
എലിജിബിൾ പ്രൊഫഷൻ ആയിരിക്കണം.
ഈ ടൂറിസ്റ്റ് വിസക്ക് അങ്ങനത്തെ ഒരു പ്രോബ്ലം ഇല്ല. നിങ്ങൾക്ക് ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് ഫാമിലിയുടെ, അതായത് അവിടുന്ന് വരുന്ന ആളുടെ പാസ്പോർട്ടിൻ്റെ കോപ്പിയും പാസ്പോർട്ട് സൈസ് ഫോട്ടോ മതി. പിന്നെ ഖത്തറിലുള്ള ആളുകൾക്ക് ടൂറിസ്റ്റ് വിസയിൽ അവർ ഫാമിലിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും.
നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളിവിടെ നമ്പർ കൊടുക്കുന്നുണ്ട് സഫർ ട്രാവൽസിൻ്റെ.
നമ്മളതിൻ്റെ പ്രൊസീജിയേഴ്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ സർവീസ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ നമ്മുടെ സർവീസ് യൂസ് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്.
അതെ, നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി, യൂസ് ചെയ്യാം. അതെ, മാക്സിമം നിങ്ങൾ മെസ്സേജ് ആയിട്ട് അയക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും.
അതെ, വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം.
നാട്ടിലുള്ളവരോട് പ്രത്യേകം പറയേണ്ടത് എന്താ വെച്ചാൽ നിങ്ങൾ വാട്സപ്പ് കോൾ ചെയ്യരുത്.
പിന്നെ
ഖത്തറിൽ വാട്സപ്പ് കോൾ ബാനഡ് ആണ്. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് മെസ്സേജ്.
നമ്മൾ VPN use ചെയ്യാറില്ല. പലരും VPN use ചെയ്യാറില്ല.
അതെ അതെ.
VPN use ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. നമ്മൾ ബാങ്കും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതല്ല. അപ്പോൾ നമുക്കത് VPN use ചെയ്യാനുള്ള ഇതില്ല.
അപ്പം നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ 100% നിങ്ങൾക്ക് ഞങ്ങൾ എന്താ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും.
പിന്നെ പല ആളുകളും ചെയ്യുന്നതാണ് ഈ സ്ഥിരമായിട്ട്. നമ്മളെ ഒരാളോട് പറഞ്ഞപ്പോൾ ആൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം പിടിക്കുകയും ചെയ്തത്. എന്താ വെച്ചാൽ വാട്സപ്പിൽ ഇങ്ങനെ മിസ് കോൾ അടിച്ചുകൊണ്ടിരിക്കുക. കാരണം അത് നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ വേറെ
ചിലപ്പോൾ ഡ്രൈവ് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ കസ്റ്റമറായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കണേ.
ഡ്രൈവ് ചെയ്യുന്നുണ്ട്, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ബാങ്കിൻ്റെ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ മിസ് കോൾ അടിച്ചിട്ട് എനിക്ക് 2-3 പ്രാവശ്യം അത് പ്രോബ്ലം ആയി.
ആ,
പക്ഷെ നമ്മൾ കസ്റ്റമറോട് പറയുമ്പോൾ അവരത് ആ രീതിയിലല്ല മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് പറയാനുള്ളത് പറഞ്ഞേ പറ്റുള്ളൂ, അങ്ങനെ പറയുന്നത്.
അപ്പം നിങ്ങൾ വാട്സപ്പിൽ മിസ് കോൾ അടിക്കാണ്ടിരിക്കുക, മെസ്സേജ് അയച്ചിട്ട് കഴിഞ്ഞാൽ നമ്മളതിനനുസരിച്ചിട്ട് റിപ്ലൈ ചെയ്യും.
പിന്നെ പലരും ചോദിക്കുന്നത് ഇത് ഈ tourist visa എത്ര മാസമാണ്? tourist visa എന്ന് പറഞ്ഞത് ഒരു മാസമാണ്. അത് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വലിയൊരു ഭാഗ്യമാണ്. പല ആൾക്കാർക്കും ഫാമിലിനെ കൊണ്ടുവരാൻ കിട്ടിയെന്നുള്ള ഒരു അവസരമാണ്. അപ്പോൾ ആ tourist visa ഒരു മാസമാണുള്ളത്. ചിലവർക്ക് നമുക്ക് ഒരു മാസം കൂടി അത് റിന്യൂ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പം നിലവിൽ പറ്റുന്നുണ്ട് 80%.
80%
ചില ആൾക്കാർക്ക് അത് റിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല.
പറ്റണില്ല.
അപ്പോൾ ഒരു മാസമെങ്കിലും ഒരു മാസം എന്നുള്ള രീതിയിൽ നമ്മൾ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ളത്. പിന്നെ പലരും ചോദിക്കുന്നുണ്ട് ഓണററി വിസ ഇപ്പോൾ ഇന്ത്യൻ പാസ്പോർട്ടുള്ളവർക്ക് വരാമെന്ന് പറഞ്ഞിട്ട് ഒരു ന്യൂസ് കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. ഇന്ത്യൻ പാസ്പോർട്ടുള്ളവർക്ക് ഓണറബിൾ വിസയിൽ ഖത്തറിലേക്ക് വരാമെന്നുള്ള റൂൾസിൽ യാതൊരു മാറ്റങ്ങളും ഇല്ല.
അത് വന്ന റൂൾസോ ഒരാഴ്ച മുമ്പ് വന്ന റൂൾസോ അല്ല, അതൊരു ന്യൂസ് ചാനലിൽ വന്നപ്പോ എല്ലാവർക്കും വന്നതാ, വന്ന ന്യൂസാണ്.
വന്നതൊന്നല്ല. മാധ്യമത്തിലൊക്കെ. അപ്പൊ അവരാ കൊടുക്കുമ്പോഴും അവർ വ്യക്തത വരുത്തിയിട്ടല്ല കൊടുക്കുന്നത്.
വരുത്തണില്ല. അതെ അതെ.
അതായത് ഈ റൂള് ഓണറബിൾ വിസ എന്നുള്ളത് ഖത്തർ നിർത്തലാക്കിയിട്ടില്ല. പക്ഷേ അവർ ഒരുപാട് റെസ്ട്രിക്ഷൻസ് അതിൽ കൊണ്ടുവന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, 5000 റിയാലിന് തുല്യമായിട്ടുള്ള എമൗണ്ട് അവരുടെ ഇന്ത്യൻ അക്കൗണ്ടിൽ ഉണ്ടായിരിക്കണം.
ഡെബിറ്റ് ഓർ ക്രെഡിറ്റ് കാർഡിൽ ഉണ്ടായിരിക്കണം പേര് തന്നെ.
ആ വരുന്ന വ്യക്തിയുടെ പേരിൽ ഡെബിറ്റ് ഓർ ക്രെഡിറ്റ് കാർഡ് ഉണ്ടായിരിക്കണം. പിന്നെ അവരുടെ 3 മാസത്തെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരിക്കണം.
രണ്ടാമത്തെ കാര്യം, അത് മാത്രമല്ല, പിന്നെ നിങ്ങൾക്ക് ഈ വിസ കിട്ടണമെങ്കിൽ ഇപ്പം നിങ്ങൾ 10 ഡേയ്സിനാണ് വരുന്നത് അല്ലെങ്കിൽ 2 ഡേയ്സിനാണെങ്കിൽ നിങ്ങൾ സ്റ്റേ ഡ്യൂറേഷൻ അനുസരിച്ചിട്ടുള്ള ഹോട്ടൽ ഇവിടെ ഡിസ്കവർ ത്രൂ തന്നെ നിങ്ങൾ ബുക്ക് ചെയ്യണം.
അതായത് നിങ്ങൾ ഏതെങ്കിലും ഹോട്ടലിൽ ബുക്ക് ചെയ്തിട്ട് കാര്യമില്ല.
ബുക്ക് ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഡമ്മി ബുക്കൊക്കെ ചെയ്തിട്ട് വന്നൂടെ എന്ന്.
പിന്നെ ഈ ചോദിക്കുന്നത്
ഒരിക്കലും പറ്റില്ല.
അതും പറ്റില്ല,
കാരണം എമിഗ്രേഷനിൽ അതിൻ്റെ QR code scan ചെയ്തിട്ടാണ് നിങ്ങൾക്ക് വിസ എന്ത് ചെയ്തിരുന്നത്, അപ്രൂവലാക്കി തരുന്നത്.
അവർ അപ്രൂവലാക്കി തരുന്നത്. അപ്പോൾ ഈ ഡിസ്കവർ ഖത്തറിലുള്ള ഹോട്ടൽ നിങ്ങൾ ഒരു മാസത്തിനുള്ള എടുത്തിട്ട് പിന്നെ ഇവിടെ വന്നതിന് ശേഷം അത് ക്യാൻസൽ ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷനൊന്നുമില്ല. അങ്ങനെ ചെയ്യാൻ പറ്റില്ല. പിന്നെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2 മാസത്തിനുള്ള 2 ദിവസത്തിനുള്ള തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ഈ ഡിസ്കവർ ഖത്തർ വഴി നിങ്ങൾ ഹോട്ടൽ ബുക്ക് ചെയ്തിട്ട് വരിക എന്ന് പറഞ്ഞാൽ വളരെ എക്സ്പെൻസീവാണ്. ഒരു മാസത്തിനൊക്കെ എന്ന് പറഞ്ഞാൽ വലിയൊരു എമൗണ്ട് അതിന് വേണ്ടി വരും.
ഓൾമോസ്റ്റ് 6000 എബോവ് റിയാൽ വരുന്നുണ്ട്.
അപ്പോൾ ഈ ഓണറൽ വിസ അല്ലേ ഓണറൽ വിസ അല്ലേ എന്ന് ചോദിക്കുന്നവർക്ക് കൂടിയിട്ടുള്ള ഏറ്റവും നല്ല ഓപ്ഷനാണ്, അതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷനാണ് ഈ tourist visa.
അതാണ് tourist Visa.
നമ്മളത് കസ്റ്റമർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ പിന്നെയും ചോദിക്കും ഓണറൽ വിസ അല്ലേ എന്ന്. അപ്പോൾ ഓണറൽ വിസക്ക് വേണ്ട ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത് ഇതാണ്. ഈ ഡിസ്കവർ ഖത്തർ വഴിയുള്ള ഹോട്ടൽ എടുക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു 6000 റിയാൽ, 4500, 5000, 5000 റിയാലൊക്കെ വരും.
1 മന്തിലേക്ക് അത്ര വരും.
അപ്പോൾ അത്രയും
അല്ലെങ്കിൽ നിങ്ങൾ പോകുമ്പോൾ പെനാൾട്ടി വരും, പെർ ഡേ വെച്ച് 200 റിയാൽ വെച്ചിട്ട് വരും.
പെർ ഡേ 200 റിയാലാണ് ഫൈന്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് സർവീസിനാണെങ്കിലും ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സഫറിൻ്റെ കോൺടാക്റ്റ് നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, കോൺടാക്ട് ചെയ്താൽ മതി.
താഴെ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ചെയ്ത് തരും. പിന്നെ നിങ്ങൾക്ക് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കാനാണെന്നുണ്ടെങ്കിലും അതിൽ മെസ്സേജ് അയച്ചാൽ മതി.
ഇപ്പം നമ്മുടെ ആണെങ്കിൽ നമ്മളെ സഫറിൻ്റെ ഉംസലാൽ അല്ലെങ്കിൽ അൽക്കോർ ബ്രാഞ്ചായിട്ട് എന്താ വന്നാലും മതി. ഓക്കെ, അപ്പോൾ ഞങ്ങളിവിടെ ഈ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാണ് ഗൈസ്.
ബൈ.